ലക്ഷ്മി ഗോപാലസ്വാമി ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. ആ സിനിമയിൽ ശരിക്കും നായകൻ indrans ആയിരുന്നു. എന്നാൽ ലക്ഷ്മി ഗോപാലസ്വാമി തെറ്റിദ്ധരിച്ചു, അത് ഇന്ദ്രജിത്താണെന്നാണ് കരുതിയത്. അങ്ങനെയാണ് അവർ ആ വേഷത്തിൽ നിന്ന് പിന്മാറിയത്. അത് ആ റോൾ വേണ്ടാന്ന് പറഞ്ഞ് ആ പടത്തിൽ നിന്ന് പിന്മാറി. പിന്നെയുള്ളത് സുരാജ് വെഞ്ഞാറമൂടാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയാണ് ഗർഭശ്രീമാൻ എന്ന് പറഞ്ഞത്. അത് നായികയാവാൻ ഒരുപാട് നടിമാരെ സമീപിച്ചു. പക്ഷേ അവരാരും സമ്മതിക്കാത്തതുകൊണ്ട് അന്നത്തെ ആ ഒരു സമയത്ത് ഒരു സീരിയൽ താരം ഉണ്ടായിരുന്നു, ഗൗരി കൃഷ്ണ എന്നാണ്. ആ പെൺകുട്ടി അന്ന് കത്തി നിൽക്കുന്ന സമയമാണ് സീരിയലിൽ. അങ്ങനെ അതിനെ പിടിച്ച് നായികയാക്കുകയാണ് ചെയ്തത്. പിന്നെയുള്ളത് നമ്മുടെ ടിനി ടോമാണ്. ടിനി ടോം നായകനായ ഹൗസ്ഫുൾ എന്ന് പറഞ്ഞ സിനിമയിൽ പ്രിയാമണിയെ നായികയാക്കാൻ ശ്രമിച്ചു. പക്ഷേ പ്രിയാമണി ടിനി ടോം ആയതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. പിന്നെ ജ്യോതിർമയിയാണ് അതിൽ നായികയായത്. ഇത് പ്രിയാമണിയുടെ നേരിട്ട് ടിനി ടോം ചോദിക്കുന്നുമുണ്ട് കേട്ടോ. അത് നമ്മുടെ ബ്രിട്ടാസ്, ജോൺ ബ്രിട്ടാസോ അങ്ങനെ ഒരു ഒരു കൈരളി ചാനലിലെ പുള്ളിക്കാരൻ്റെ ഷോയിലാണ് ടിനി ടോം നേരിട്ട് തന്നെ ചോദിക്കുന്നത്. പിന്നെയുള്ളത് ആശാ ശരത്താണ്. ആശാ ശരത്തും indransിൻ്റെ ചിത്രത്തിൽ നിന്നാണ് പിന്മാറിയത്. indrans നായകനായ ഒരു സിനിമയിൽ അവർക്ക് indransിൻ്റെ ഭാര്യയായിട്ടുള്ള റോള് ചെയ്യാൻ കിട്ടിയപ്പോൾ അത് അതിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. അത് പിന്നെ പ്രവീണയാണ് ചെയ്തത്. അടുത്ത ആൾ rajanikanthാണ്. rajanikanthിനെ നായകനാക്കി സിനിമ ചെയ്യാൻ ബി ലെനിൻ എന്ന് പറഞ്ഞ സംവിധായകൻ തീരുമാനിക്കുന്നത്. അത് ഭീം സിംഗ് എന്ന് പറഞ്ഞ സംവിധായകൻ്റെ മകനാണ് ഈ ബി ലെനിൻ എന്ന് പറയുന്നത്. ഭീം സിംഗിനെ കുറിച്ച് പറ ഭീം സിംഗിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സുകുമാരി സുകുമാരിയുടെ ഭർത്താവ് കൂടിയാണ്. ഇദ്ദേഹത്തിൻ്റെ ആദ്യ ബന്ധത്തിലുള്ള മകനാണ് ബി ലെനിൻ എന്ന് പറയുന്നത്. ഈ സിനിമയുടെ പേര് നദിയെ തേടി വന്ന കടലെന്നാണ് കേട്ടോ. ഈ സിനിമയ്ക്ക് വേണ്ടിയാണ് rajanikanthിനെ നായകനാക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നത്. അത് എഴുപത് കാലഘട്ടമായിരുന്നു. ആ സമയത്ത് jayalalitha അഭിനയമൊക്കെ നിർത്തിയൊരു സമയമായിരുന്നു. ഇദ്ദേഹം ഭീം സിംഗിൻ്റെ മകനായതുകൊണ്ടും ഒരുപാട് അറിയപ്പെടുന്ന ഒരു ആളായതുകൊണ്ടുമാണ് jayalalitha അഭിനയിക്കാൻ സമ്മതിക്കുന്നത്. അപ്പോൾ നായകനെ കാണണമെന്ന് jayalalitha പറഞ്ഞു. അങ്ങനെ ജയലളിത jayalalithaയ്ക്ക് കാണാൻ വേണ്ടിയിട്ട് rajanikanth ചെല്ലുകയാണ്. jayalalithaയ്ക്ക് rajanikanthിനെ ഇഷ്ടപ്പെട്ടില്ല. ചിലർ പറയുന്നത് rajanikanthിൻ്റെ കറുപ്പ് നിറമായതുകൊണ്ടാണ്. ചിലർ പറയുന്നത് അദ്ദേഹം jayalalitha കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ rajanikanthും അങ്ങനെ ചെയ്തു എന്നും, അപ്പം അവിടെ വെച്ച് തന്നെ ഒരു സിഗരറ്റ് എടുത്ത് അദ്ദേഹം വലിച്ചു. അത് jayalalithaയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് rajanikanthിനെ മാറ്റിയതെന്നാണ് ചില ആളുകൾ പറയുന്നത്. പിന്നെ ആ വേഷം ചെയ്തത് അന്നത്തെ ചോക്ലേറ്റ് ഹീറോയായിരുന്ന ശരത് ബാബുവാണ്.